തൃശൂർ ജില്ലയിലെ കയ്പമംഗലത്ത് പ്രവർത്തിക്കുന്ന MIC എന്ന മതപഠനശാലയിലാണ് 15 വയസ്സുകാരി പീഡനത്തിന് ഇരയായത്. ഈ സ്ഥാപനത്തിലെ ഹെഡ് മാസ്റ്ററായിട്ടുള്ള അസർ എന്ന ഉസ്താദാണ് ഈ പെൺകുട്ടിയെ പലപ്പോഴും രാത്രി സമയങ്ങളിൽ സ്വന്തം മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡനത്തിന് ഇരയാക്കിയത്. പെൺകുട്ടിയുടെ ശരീരഭാഗങ്ങളിലൊക്കെ സ്പർശിക്കുകയും മറ്റു ചൂഷണത്തിന് വിധേയമാക്കുകയും.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പച്ച നുണയാണ് ഈ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളാരും ഇത് വിശ്വസിക്കരുത്. ഒരു കുറ്റാരോപകനായ ഒരാളെ കുറ്റവാളി എന്ന് പറയുന്നത് തന്നെ തെറ്റ്. എന്തിനു വേണ്ടിയായിരുന്നു, ആർക്ക് വേണ്ടിയായിരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെ ഒരു പച്ച നുണയുമായി വന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ഇതുപോലെ തന്നെയാണ് ബാലരമപുരത്ത് നടന്നതും. അതിൻ്റെ ഒരു രണ്ടാം ഭാഗമാണ് ഇത്. ഒന്നിനുമില്ലാത്ത പാവം ഉസ്താദിനെ അപമാനിച്ചതിന് ഇതിനാ കുട്ടിയും കുടുംബങ്ങളും മറുപടി പറയേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. MIC എന്ന് പറയുന്ന ഒരു മതപഠനശാലയിലുള്ള ഒരു പീഡന ആരോപണത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സാധാരണ ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കുന്ന കുട്ടികൾ ഒന്നെങ്കിൽ മാതാപിതാക്കളില്ലാത്ത, ആരോരും നോക്കാത്ത കുട്ടികളെ ആയിരിക്കും, ഒന്നെങ്കിൽ കുരുകുരുത്തക്കെട്ട അഴിഞ്ഞാടി നടക്കുന്ന കുട്ടികളെ ആയിരിക്കും. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ആയിരിക്കും ഇതുപോലുള്ള സ്ഥാപനത്തിലേക്ക് എത്തിക്കുന്നത്. ഇത് ഈ ഒരു ആരോപണം ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, ഒരു സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന ഒരു കേസാണ്. ഈ ഒരു കുട്ടി കാരണം നഷ്ടപ്പെടുന്നത് ഒരുപാട് പാവപ്പെട്ടവരുടെ, ഒരുപാട് യത്തീം മക്കളുടെ ജീവിതമാണ്. ആരോരുമില്ലാത്ത യത്തീമായ മക്കളെ പഠിപ്പിച്ച് ഉന്നത നിലയിലെത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് നമ്മുടെ കീഴിൽ പ്രവർത്തിക്കുന്നത്. എത്രയോ മാന്യമായ രീതിയിൽ കൊണ്ടുപോകുന്നുമുണ്ട്. ഇത് ആരെയും വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ അല്ല. ദീനിന് നിരക്കാത്ത കാര്യങ്ങൾ കണ്ടാൽ ഞങ്ങൾ തന്നെ പിടിച്ചു പുറത്താക്കും. കാരണം ഒരു മതപഠനശാലയാണ്. അവിടെ പഠിപ്പിക്കുന്നത് മതം മാത്രമല്ല, ഉന്നത വിജയത്തിലേക്ക് കുട്ടികളെ കൊണ്ടുപോവുകയും അവരുടെ പഠനത്തിനനുസരിച്ചുള്ള സ്ഥാനമാനങ്ങളും നേടിക്കൊടുത്താണ് ഇവിടുന്ന് കുട്ടികൾ പുറത്തിറങ്ങുന്നത്. അവിടെ പഠിച്ചവരാരും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല, ഒരു കുട്ടിക്കും പരാതിയുമില്ല. പല സ്ഥലങ്ങളിലായി പലയിടങ്ങളിലായി ഒരുപാട് ക്യാമറകളുമുണ്ട്. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരെയാണ് ഇതുപോലുള്ള മതപഠനശാലയിലേക്ക് കൊണ്ടുവിടുന്നത്. ഒന്നെങ്കിൽ അഴിഞ്ഞാടി നടക്കുന്നവർ, അല്ലെങ്കിൽ ആരോരുമില്ലാത്ത യത്തീമായ മക്കൾ. ഇവരെ രണ്ടുപേരെയാണ് നമുക്ക് നന്നാക്കേണ്ടത്, സമൂഹത്തിൽ നല്ലവരായി കൊണ്ടുവരേണ്ടത്. അതൊരു കർത്തവ്യമായി ഏറ്റെടുത്ത് ഇതുപോലുള്ള ഒരുപാട് മതസ്ഥാപനങ്ങളുണ്ട്.
അപ്പോൾ ഈ കുട്ടി ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഇതൊരു 1.5 മാസം മുന്നേ ഉള്ള സംഭവമാണ്. ഈ കുട്ടി സ്കൂളിൽ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലാണ്. മതപഠനം തീരെയില്ലാത്ത, 1ാം ക്ലാസ്സിൽ പോലും പഠിക്കാത്ത ഈ കുട്ടി ഇന്ന് പഠിക്കുന്നത് 1ാം ക്ലാസ്സിലാണ് മദ്രസയിൽ. ഈ സ്ഥാപനത്തിൽ വെച്ച് പഠിക്കുന്നത് 1ാം ക്ലാസ്സാണ്. ദീനപരമായിട്ട് യാതൊരു ബോധവുമില്ലാത്ത ഇവരുടെ ഉമ്മ ഫാഷൻ ഡിസൈനറാണ്. മകളെ നിലക്ക് നിർത്തിക്കാൻ പറ്റാത്തതിനാൽ നേരെയാക്കാൻ വേണ്ടി ഇതുപോലുള്ള മതപഠനശാലയിലേക്ക് കൊണ്ടുവിടും. പാവം ഉസ്താദുമാർ ഇതിൽ കെണിയുകയും ചെയ്യും. കുരുകുരുത്തം കെട്ടം പിള്ളേരെയൊക്കെയാണ് ചിലർ കൊണ്ടാക്കുക. ചിലർ അത് ഒളിച്ചോടിപ്പോകും, ചിലർ മതിൽ ചാടിപ്പോകും. അങ്ങനെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒളിച്ചോടാൻ, എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകാൻ ഈ പെൺകുട്ടി ഒരുപാട് ശ്രമിച്ചു. വീട്ടിലാണെങ്കിൽ ഉമ്മ സമ്മതിക്കുമില്ല. ഇത് സംഭവം ബാലരാമപുരത്ത് നടന്ന സംഭവം തന്നെയാണ്. അതിൻ്റെ രണ്ടാം ഭാഗം. ഒരു കുറ്റാരോപിതനായ ഒരാളെ ഫോട്ടോ കാണിച്ച് അപമാനിച്ച മറുനാടൻ മലയാളി മോശമായ പ്രവൃത്തിയാണ് ചെയ്തത്. എന്തോ ഈ ഒരു കേസിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് പോലെ നമുക്ക് തോന്നി. മതപഠനശാല മാത്രമല്ല, പല ഹോസ്റ്റലുകളുമുണ്ട്. പലയിടത്തും ഇതുപോലെ പല സംഭവങ്ങളും ഉണ്ടാകാം. കുട്ടി സ്ഥാപനത്തിൽ നിന്നും പുറത്തിറങ്ങാൻ പല വഴിയും നോക്കി. അങ്ങനെ ഒരു ദിവസം കുട്ടിക്ക് എന്തോ ജലദോഷം വന്നു. ഉമ്മയോട് വിളിച്ചു പറഞ്ഞു എനിക്ക് അസുഖമാണെന്ന്, ജലദോഷമാണെന്ന്. ഉമ്മ കുറച്ച് ആൻറ്റിബയോട്ടിക് ഗുളികകൾ കൊണ്ടുകൊടുത്തു. ആ ഗുളിക ഒരു നേരം കൊണ്ട് ഒന്നടങ്കം കഴിച്ചു. എങ്ങനെയെങ്കിലും കുട്ടിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. ഒരുപാട് ഗുളിക ഒന്നിച്ച് കഴിച്ചപ്പോൾ കുട്ടി ഹോസ്പിറ്റലിലായി. അതിനെ തുടർന്ന് പിന്നെ ഉണ്ടായ സംഭവങ്ങളാണ് ഇതൊക്കെ. അസർ എന്ന് പറയുന്ന ഉസ്താദ് ഈ കുട്ടിയോട് ഇതുവരെയായി സംസാരിച്ചിട്ട് പോലുമില്ല. ഈ കുട്ടിയുടെ മുഖം വരെ കാണില്ല. മതപഠനശാലയിൽ കുട്ടികളെ മുഖം കൈയും ഒന്നും കാണില്ല. അത് മതത്തിന്റെ നിയമമാണ്. ഈ ഒരു കേസിൽ എന്തെന്നായാലും കുട്ടി കണിയുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഒരാൾക്ക് പോലും എതിരഭിപ്രായമില്ലാത്ത ഈ ഒരു വിഷയം ഈ കുട്ടി കണിയുക തന്നെ ചെയ്യും. ആ ഉസ്താദിനെ കുറിച്ച് ഒരാൾക്കും ഒരഭിപ്രായം ഉണ്ടാവില്ല. വർഷങ്ങളോളം പഠിച്ചിറങ്ങിയ ഒരുപാട് കുട്ടികളുണ്ട് അവിടെ ഉസ്താദിന്റെ കീഴിൽ. ഉസ്താദ് ഒളിവിലാ, ചെയ്യാത്ത കുറ്റം ഏറ്റെടുക്കാൻ എന്നെ തൂക്കിക്കൊന്നാലും ഞാനിത് പറയില്ല എന്ന്. ഒരു മനുഷ്യന്റെ, ഒരു മാന്യമായ മനുഷ്യന്റെ ജീവൻ വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. മുഖം മറച്ചുകൊണ്ട് പറഞ്ഞ പെൺകുട്ടി ആരോപണമുയർത്തിയ ഉസ്താദിനുമുണ്ട് മാനവും അഭിമാനവും.
ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. അന്ന് മുഖം കാണിക്കേണ്ടിയും വരും. എന്തിനു വേണ്ടിയായിരുന്നു ആ മരുന്നുകൾ മുഴുവനായിട്ട് ഒറ്റ വലിക്ക് കുടിച്ചത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒരു മാന്യമായ വ്യക്തിയെ അപമാനിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇതിനൊക്കെ മാനനഷ്ടത്തിന് വേണ്ടിയുള്ള ഉത്തരം പറയേണ്ടി വരും. ഇത് ഉമ്മയും മകളും തമ്മിലുള്ള ഒരു കളിയാണ്. കുട്ടിയെ ഇഷ്ടമില്ലാതെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവിടുന്നു. സ്ഥാപനത്തിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടി മരുന്ന് കഴിച്ച് ഹോസ്പിറ്റലിലാകുന്നു. അതും ഉമ്മ കൊണ്ടു കൊടുത്ത മരുന്ന്. ഇവിടെ തന്നെയാണ് കളി കിടക്കുന്നത്. ഉമ്മയും മകളും തമ്മിലുള്ള ഒരു കളിയാണിത്. തീർച്ചയായും ഈ ഒരു കേസിന് നീതി ലഭിക്കണം. കുറ്റക്കാരാരായാലും മുഖം നോക്കാതെ ശിക്ഷ ലഭിക്കണം. ഉമ്മ ഇതിൽ കെണിയുമെന്നായപ്പോൾ മറിച്ച് ഉസ്താദിൻ്റെ പേരിലേക്കാക്കി. വളരെ മോശമായി പോയി. പച്ച കള്ളമാണ് നിങ്ങൾ പറഞ്ഞത്, പച്ചക്കള്ളം. ഇതിനൊക്കെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ദീനബോധമില്ലാത്ത നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളാരും ഇത് വിശ്വസിക്കില്ല എന്നറിയാം. എന്നാലും ചിലരിൽ ഇതുപോലുള്ള ഇബ്ലീസുകളുള്ള ആൾക്കാരുമുണ്ട്. അതിൽ പെട്ടതല്ല നമ്മുടെ ഈ asar usthad. അതുമാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.